ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. Mridulaanandam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് ചിക്കൻ പെരട്ടാണ് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. പിന്നെ അത് മാത്രം നമുക്കത് ചപ്പാത്തിക്ക്, പത്തിരിക്ക്, ചോറിന് എല്ലാറ്റിലേക്കും ഒരുപോലെ കഴിക്കാൻ പറ്റണതാണ് കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ എടുക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ചിക്കൻ പെരട്ട് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു മുക്കാൽ കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വെച്ചിരിക്ക വെച്ചതാണത്. പിന്നെ അതിലേക്ക് ഞാനൊരു രണ്ട് വലിയ സവാള ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കുറച്ചെടുക്കാം കേട്ടോ. ഞാൻ സവാള മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെയാകുമ്പോൾ ഇത്ര അധികം സവാള എടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ ഉള്ളിയും കൂടി എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് എടുക്കണില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സവാള എടുത്തിരിക്കണത്. പിന്നെ നമുക്ക് വെളുത്തുള്ളി വെളുത്തുള്ളി ഞാനൊരു ഒരു ചുള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നടു നടു നീളനെ മുറിച്ചിട്ടാണ് വെച്ചിരിക്കണത്. പിന്നെ കുറച്ച് ഇഞ്ചി ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പകുതി ചെറുനാരങ്ങയുടെ നീര് വേണം. പിന്നെ പച്ചമുളക്, കറിവേപ്പില. പിന്നെ ഞാനിവിടെ കുറച്ചൊരു തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്, നാളികേരം പൂണ്ടിട്ടേ അതെടുത്തിട്ടുണ്ട്. ഒരു തക്കാളി ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പൊടികളായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടി ഞാനൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ടേ. പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ തന്നെ ഞാൻ ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. ഈ എരിവൊക്കെ നിങ്ങൾക്ക് പാകത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. പിന്നെ വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഉപ്പും വേണം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ പെരട്ടുണ്ടാക്കാൻ ആവശ്യമുള്ളത്. നമുക്ക് ഈ ചിക്കൻ ഒന്നിങ്ങോട്ട് പുരട്ടി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തു. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി കുറച്ചെടുത്തിട്ടുണ്ട്. മുളക് പൊടി മുളക് പൊടി എടുത്തു. കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി എടുക്കാം കേട്ടോ, നല്ലൊരു കളറും കൂടി ഉണ്ടാവുള്ളൂ. അതെടുത്തു. പിന്നെ നമ്മുടെ നാളികേരക്കൊത്തില്ലേ, നാളികേരക്കൊത്തും കൂടി അതിലിട്ടു ഞാൻ. പിന്നെ നമുക്ക് ഈ ചെറുനാരങ്ങയുടെ നീര് കുറച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ട് ഇങ്ങോട്ട് പുരട്ടി വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായി പുരട്ടി കൊടുത്തതിൻ്റെ ശേഷം നമുക്കിതൊരു ഒരു പതിനഞ്ച് മിനിറ്റ് നല്ലോണം പതിനഞ്ച് ഇരുപത് മിനിറ്റ് അവിടെ ഇരുന്നോട്ടോ, ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോഴേക്കും ഇതിലൊക്കെ ഉപ്പും മുളകും എല്ലാം നന്നായി പിടിച്ചു വരും. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്നും കൂടി ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് കഷ്ണം പട്ട ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ പെരിഞ്ചീരകം, കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിയാമ്പൂവ് രണ്ട് ഒരു മൂന്നെണ്ണം കറിയാമ്പൂവ് ഇട്ടിട്ടുണ്ട്. ഒരു മൂന്ന് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഇഞ്ചി ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. വെളുത്തുള്ളി ഞാൻ ഒരു ചുളയാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത് കേട്ടാ. അപ്പം അത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി മൂത്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ സവാളയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തു. സവാള ഒന്ന് പെട്ടെന്ന് വഴണ്ടി വരാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ഒപ്പം നമ്മൾ പച്ചമുളക് നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായി കിടന്നിട്ട് ഒന്ന് വഴണ്ടി വരട്ടെ. ഉള്ളി ഇവിടെ ഏകദേശം ആയി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്കുണ്ടല്ലോ ഇനി തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് ഒന്നിങ്ങോട്ട് വഴണ്ടി വരട്ടെ. ഈ തക്കാളി ഒന്ന് വേഗം നമുക്ക് വഴണ്ടി കിട്ടാനായിട്ട് നമുക്കൊരു പാത്രം കൊണ്ടൊന്ന് അടച്ചു വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കുക.
നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ഓരോന്നായിട്ടാണ് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് തീയൊന്ന് സ്ലോ ആക്കാം. ഞാനതിലേക്ക് മഞ്ഞൾപ്പൊടി, അതേപോലെ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മൾ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ പറഞ്ഞില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചിക്കൻ മസാല, അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ആ പച്ചമണം മാറുന്ന വരെ ഒന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് പച്ചമണമൊക്കെ ഒന്നിങ്ങോട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ നമ്മളിങ്ങനെ പുരട്ടി വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ച് ഇട്ട് കൊടുക്കാം. അതങ്ങോട്ട് ഇട്ട് കൊടുത്തു. നമുക്കങ്ങോട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതങ്ങോട്ട് അടച്ചു വെക്കാം. അടച്ചു വെച്ചാൽ ഈ ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പം അത്രയും നമുക്ക് ആയാൽ മതിയാവും. ഇനി നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ. നമുക്കിനി ഇതിൽ ഉപ്പൊന്ന് നോക്കുക. കണ്ടില്ലേ, വെള്ളം ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. കുറച്ചുകൂടി ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടി വെന്ത് വരട്ടെ. പിന്നെ നമുക്ക് ആ ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് വേണമെങ്കിൽ പേസ്റ്റ് ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാട്ടോ. ഞാനിങ്ങനെ നുറുക്കിയിട്ടാണ് ഇട്ടിരിക്കണത്. അതേപോലെ തക്കാളി അത് നമുക്ക് പേസ്റ്റാക്കി ഒഴിക്കണമെങ്കിൽ അങ്ങനെ ഒഴിക്കാം. അതൊക്കെ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് ചെയ്യാം. നമുക്കൊന്നിനി തുറന്ന് നോക്കുക.
കണ്ടില്ലേ വെള്ളം ഇറങ്ങി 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 വരുന്നത്. ഒന്നും കൂടി ഇങ്ങോട്ട് ആയാൽ നമുക്കിങ്ങോട്ട് വാങ്ങി വെക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് നമുക്കിനി ഒരു കുറച്ച് കൂടി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി അങ്ങോട്ട് ഇട്ടാൽ നല്ല കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ നന്നായി ഒഴിച്ചിട്ടുണ്ട്, എന്നാലും അതിൻ്റെ മേലെ കുറച്ച് ഒഴിച്ചാലൊരു ടേസ്റ്റ് കൂടുതലാണ്. ഇനി നമുക്ക് കറിവേപ്പിൻ്റെ ഇലയും കൂടി അത് ഇട്ട് കൊടുക്കാം. നല്ലോണം വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് അങ്ങോട്ട് നല്ല നന്നായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി ഇങ്ങോട്ട് ആയാൽ നമുക്ക് വാങ്ങി വയ്ക്കാം. ഇനി ഞാനിത് വാങ്ങിയിട്ട് വേറെ പാത്രത്തിലാക്കിയിട്ട് കാണിക്കാം. വെളിച്ചെണ്ണയിൽ കിടന്നാണ്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ പെരട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. നമുക്കിത് ചോറിൻ്റെ ഒപ്പം ചപ്പാത്തീൻ്റെ ഒപ്പം പത്തിരീൻ്റെ ഒപ്പം എല്ലാറ്റിൻ്റെ ഒപ്പം നമുക്ക് ഒരുപോലെ കഴിക്കാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പം നമുക്ക് എന്നാലിനി അടുത്ത വീഡിയോയിൽ കാണാം.